ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇന്നലെയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ലവ് സ്റ്റോറി ഇട്ടത്. അത് ഇട്ടിട്ട് കുറേ കംപ്ലൈൻറ്റും കുറേ പേര് ചിരിച്ചു എന്ന് പറഞ്ഞു. അതിന് ഒരുപാട് സന്തോഷം. കുറേ പേർക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മിക്കവാറും ഞങ്ങളൊരു വീഡിയോ കൂടി ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ?
ഉം.
ആ സച്ചിനായിട്ട് ഞാൻ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് കയറി പറഞ്ഞിട്ടേ എന്തൊക്കെയോ പ്രോബ്ലം ആയിപ്പോയി. അത് ഞാൻ പിന്നെ പറയാം, അത് ഞങ്ങൾ പിന്നെ പറഞ്ഞുതരാം.
അതൊന്നും ഇല്ലല്ലോ.
ഇപ്പം ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവിടുത്തെ അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ഉം.
അപ്പം ഞങ്ങളവിടെ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് രാവിലെ ഇന്ന് സച്ചിനായിട്ട് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് ഫുഡൊക്കെ ഒരുമിച്ചിരുന്ന് വിളമ്പിയൊക്കെ കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞു. പിന്നെ രാത്രി സച്ചിനായിട്ട് വന്നപ്പോൾ ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മേനെ അച്ഛനെ അമ്മേനെ സെറ്റ് സാരിയൊക്കെ ഞാൻ ഉടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നിപ്പിച്ചിട്ടുണ്ട് കേക്ക് മുറിക്കാൻ. പിന്നെ വേറൊരു അവരറിയാത്ത ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. വലിയ സർപ്രൈസ് ഒന്നുമല്ല, ചെറുതാണ്. അമ്മ കുറേ ആയിട്ടോ ഫോണ് വേണം ഫോണ് വേണം എന്നിങ്ങനെ പറഞ്ഞ് പറയുന്ന ചെറിയ ഫോണാണ്.
ഫോണുണ്ട്, മറ്റേ
അപ്പോൾ അമ്മയ്ക്ക് യൂട്യൂബിൽ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ അമ്മേൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും വിളിച്ചു പറയുമ്പോഴൊക്കെയാണ് അറിയുള്ളൂ. അപ്പോഴേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്കൊരു ഫോൺ വാങ്ങിക്കൊടുക്കണമെന്ന്. പക്ഷേ എൻ്റെ യു എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് യൂട്യൂബ് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയില്ലേന്ന്. കിട്ടാറുണ്ട്. ഞങ്ങളുടെ ഒരു സാഹചര്യം കൊണ്ട് എൻ്റെ യൂട്യൂബ് വരുമാനം കൂടുതലായി ചിലവഴിക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഇതുവരെ ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ യൂട്യൂബ് വരുമാനം കൊണ്ട് സത്യം പറഞ്ഞാൽ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്നും വാങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് യൂട്യൂബ് വരുമാനം സത്യം ഞങ്ങളുടെ ചെലവിന് തന്നെ ആ ഒരു പൈസ.
ഫുള്ള് ഫുഡ് അടിച്ചു പോവാ, അല്ലാണ്ട് യൂട്യൂബ് വരുമാനം കൊണ്ടൊന്നുമല്ല.
പിന്നെ ഞാൻ മീഷോ എന്നൊക്കെ ഓരോന്നൊക്കെ വാങ്ങുന്നില്ല. പിന്നെ എനിക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെയാട്ടോ ഞാൻ വാങ്ങുന്നത്. സച്ചിനേട്ടനെ ഞാൻ മുടിക്കാറൊന്നുമില്ല, ഇല്ല ഇല്ലെന്ന് പറയും
ഉം, ഓ ഇല്ല,
അങ്ങനെ ആട്ടോ. അപ്പം ഇന്ന് ആദ്യമായിട്ട് കഴിഞ്ഞ മാസത്തെ എൻ്റെ സാലറി ഞാൻ സച്ചിനേട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സേഫ് ആയിട്ടുള്ള ബാങ്ക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കത് പെട്ടെന്ന് വേണം, എനിക്കൊരു ഗിഫ്റ്റ് മേടിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിനേട്ടൻ ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ചിട്ട് എനിക്ക് ആ പൈസ തന്നു. ആ പൈസ കൊണ്ട് ഞാൻ അമ്മയ്ക്ക് ചെറിയൊരു ഫോൺ വാങ്ങിയിട്ട്, കുറേ നാളായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫോൺ വേണമെന്നുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് വാങ്ങി ഇവിടെ വെച്ചിട്ടിട്ട് ഈ സംഭവം ഒന്നും അറിയില്ല, എന്താവുമെന്ന് അറിയില്ല. വീഡിയോ കറക്റ്റായിട്ട് എടുത്തോണോ, എക്സ്പ്രഷൻ മാത്രം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അമ്മയ്ക്ക് കൊടുക്കാം. ഞങ്ങൾ ഇതുവരെ ഒരു സർപ്രൈസ് നമ്മുടെ വീട്ടിൽ ആ ഫോൺ വാങ്ങിയില്ല.
അമ്മ വീഡിയോ കാണണം വീഡിയോ കാണണം എന്ന് പറയും. അപ്പൊ ഫോണ് വാങ്ങിയില്ല. അപ്പോൾ പിന്നെ മാഡത്തിന് ഫോൺ വാങ്ങണമെന്ന് വാങ്ങിക്കൊടുക്കണം എന്നൊരു നിർബന്ധം. ഓക്കെ,
എൻ്റെ നിർബന്ധപ്രകാരമാണ് ഇപ്രാവശ്യം വാങ്ങിയത്. അച്ഛനോട് നമുക്ക് പിന്നെ വാങ്ങാന്ന് പറഞ്ഞു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ സമയം ഒരുപാട് പോകും. അതിപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ വാങ്ങാം. അങ്ങനെ വാങ്ങിയതാണ്. എന്താണെങ്കിലും ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ. ആ ഞങ്ങളുടെ പൊന്നപ്പൻ ഡ്രസ്സൊക്കെ ഇട്ട് എണ്ണിയൊക്കെയാണ് അവിടെ കുറിയൊക്കെ കൊണ്ട് സത്യസന്ധനായി വന്നിട്ടുണ്ട്.
ഞങ്ങൾ യൂട്യൂബ്
അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാൻ വേണ്ടി പോവാം അല്ലേ?
അപ്പം നമുക്ക് കേക്ക് മുറിച്ചിട്ട് കാണാം.
ഓക്കെ.
അപ്പൊ കേക്ക് ആദ്യം സെറ്റാക്കാം കേട്ടോ. അപ്പൊ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചോക്ലേറ്റ്, വാനില അങ്ങനത്തെ ഒക്കെ കേക്ക് വാങ്ങണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അച്ഛന് എന്താ പറയുക, ബ്ലാ വൈറ്റ് ഫോറസ്റ്റ് മാത്രം, അതായത് വൈറ്റ് മാത്രം, ബ്ലാക്ക് പോലും ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ അവരുടെ അവർക്കല്ല പ്രയോ ചോക്ലേറ്റ് ഒന്നും ഇഷ്ടമല്ല, അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
ബ്ലാക്ക് കളറല്ല, ബ്ലാക്ക് ചോക്ലേറ്റ് ഇഷ്ടല്ല.
അപ്പൊ ഇതാ വാങ്ങിയത്, വൈറ്റ് ആണ് വാങ്ങിയത്. ഏതാ കേക്ക് എന്ന് എനിക്ക് അറിയൂല, സച്ചിനാണ് വാങ്ങിയത്.
സ്പെല്ലിംഗ്.
അപ്പൊ കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അച്ഛനും അമ്മേനെ വിളിക്കാം. സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട് പൊന്നപ്പനെയും കൊണ്ട്. അപ്പൊ അച്ഛനും അമ്മയും കേക്ക് കുറിച്ചോടെ അല്ലേ ചേട്ടാ?
ഏറ്റവും വലിയ സുഹൃത്തായ കുഞ്ഞനപ്പൻ വന്നിട്ടുണ്ട്. എരപ്പനല്ല, കുഞ്ഞപ്പൻ.
Happy wedding anniversary. ഒന്നും ഒന്നും പറഞ്ഞിട്ടോ.
വേണ്ടേ?
നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഇപ്പോ? മുപ്പത്തൊന്ന് വർഷത്തെ ജീവിതം, മുപ്പത്തൊന്ന് വർഷത്തെ സമ്പാദ്യമാണ് ആ നിൽക്കുന്നത്. ഇവിടെ അച്ഛന്റെ പുത്രനായിട്ടുള്ള ജോലിക്ക് കൊടുക്കാൻ വേണ്ടി ഓടി കേക്കിന്റെ കഷ്ണം മുറിച്ച് അച്ഛൻ ഒന്നും ജോലിക്ക് കൊടുക്കാണ്ട് തിന്നൂല.
ഞാൻ ഞാൻ കഴിക്കട്ടോ, എനിക്കിത് മതി.
ഏതാ സാധനം?
ജോലി നമ്മളൊരു അങ്ങാണ്.
ഓരോട് നിക്കാൻ പറ. കഴിഞ്ഞ പ്രാവശ്യം സച്ചിനേട്ടന്റെ ബർത്ത്ഡേക്ക് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ സച്ചിനേട്ടനെ കൊണ്ട് വാങ്ങിച്ചാട്ടോ അച്ഛനും അമ്മയ്ക്ക്.
അച്ഛന്
എല്ലാം രണ്ടാൾക്കും കൂടെ കേട്ടോ. അപ്പൊ രണ്ടാൾക്ക് ഓരോന്ന് ഓരോന്ന് വാങ്ങാം കേട്ടോ.
നൂറ് വർഷം ജീവിക്കട്ടെ.
ആ ഇനി അത് പൊളിച്ചു നോക്കാം. അപ്പൊ ആ ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവാ കേട്ടോ.
കുഞ്ഞുമാടേ.
ആ അമ്മ ഉടുത്ത സെറ്റ് സാരി ഉണ്ടല്ലോ, ഇത് അമ്മേൻ്റെ അമ്മ മരിക്കാൻ പോകുമ്പോ അമ്മയ്ക്ക് കൊടുത്തതാ കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് സെറ്റ് സാരി ഒക്കെ കൊടുത്ത് സെറ്റും മുണ്ടും ഒക്കെ കൊടുത്ത് അമ്മ ഇരിക്കുന്നത്.
ഇതെന്താ അമ്മ ഇത്? ഇതെന്താടി?
ആക്ക
യാ.
അമ്മ അമ്മ അമ്മ.
അമ്മയ്ക്ക് ഫോണ് ഫോണ് കിട്ടിയതാ. എനിക്ക് തുറന്നു കൊടുക്കാൻ ചേട്ടൻ നോക്കിക്കല്ലോ.
അയ്യോ, അമ്മയ്ക്ക് യൂട്യൂബിൽ വീഡിയോ കാണാൻ വേണ്ടിട്ടാട്ടോ, അല്ലാതെ.
ആ അമ്മയ്ക്ക് മാത്രല്ല കേട്ടോ, അച്ഛനും കൂടെയാണ്. ഇപ്പൊ രണ്ടാൾക്കും
കാലത്തെ ആഗ്രഹമാണ്.
രണ്ടാൾക്കും കൂടെ വാങ്ങാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഒരാൾക്ക് വാങ്ങിയ. അച്ഛന് പിന്നെ ടി വി ആണ് മെയിന്. അതുകൊണ്ട്
ആ പോവോ.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കൊണ്ട കൊടുത്തല്ലേ അച്ഛനുടെ കടയിൽ നിന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്തതാണ്.
അമ്മയ്ക്ക് അറിയേനു ഇതാണെന്നല്ലേ?
ആ, ഞാൻ എനിക്കും ഓർമ്മയില്ല കേട്ടോ.
ഇതാണ് മക്കൾ, അതാണ് മക്കൾ.
അമ്മേൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു സമ്മാനം
ആ ആ മതി, ഇനി മതി.
നിങ്ങൾ അതിലൂടെ ഇതിലൂടെ പോയി കളിക്കല്ലേ. ഫോണെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒന്ന് വീഡിയോ എടുക്കാം കേട്ടോ, ഇപ്പം വരാം.
അത്
പിന്നെ പുതിയ ഫോണൊക്കെ സെറ്റ് ചെയ്ത് സെൽഫി എടുക്കാൻ പോവാണ്.
വിചാരിക്കാണ്ട് അമ്മയ്ക്ക്
നോക്കി ഇരിക്കുന്നു.
First pick selfie. ആ കാണിച്ചാ അച്ഛനേട്ടാ, വേഗം കാണിക്ക്, സമയമില്ല. വേഗം കാണിക്ക്, സമയമില്ല. ഇതാട്ടോ അല്ല എടുത്ത ഫോട്ടോ, നല്ല ക്ലിയർ ഒക്കെ ഉള്ള ഫോണല്ലേ.
പിന്നെ സസ്പെൻസ് സസ്പെൻസ് ആക്കിയാൽ.
ആ അച്ഛൻ താഴോട്ട് നോക്കിയാണല്ലോ.
അങ്ങനെ ഞങ്ങളുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു, ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഒരു സർപ്രൈസ് ആയിരുന്നു, ചെറിയ സർപ്രൈസ് ആയിരുന്നു. പക്ഷെ അത് കൊടുത്തിട്ട് അമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ ഭയങ്കര സത്യം പറഞ്ഞാൽ സങ്കടമായി. പിന്നെ എന്താ പറയുക, ഭയങ്കര ഒരു ആ ഗിഫ്റ്റിന് അത്രയും പൈസ ഉള്ള പോലൊരു, പൈസ അല്ല അത്രയും മൂല്യമുള്ള പോലൊരു തോന്നലുണ്ടായി കേട്ടോ. ഇത്രത്തോളം അമ്മ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അമ്മയ്ക്കും സന്തോഷമായി, അച്ഛനും സന്തോഷമായി. ഫസ്റ്റ് ഞങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അച്ഛൻ അച്ഛന് കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഫോണല്ല അച്ഛന് ഡ്രസ്സാണ് കൊടുത്തത്. ആ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മേനേക്കാൾ സന്തോഷമായത് അച്ഛനാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഹാപ്പിയായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത്രയേ ഉള്ളൂ. ടിറ്റ ബിസി യു.